ഇറ്റലിയുടെ നാവിക പൈതൃകവുമായി ഇറ്റാലിയൻ കപ്പൽ അമേരിഗോ വെസ്പൂചി ദോഹയിൽ. പൊതുജനങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് സൗജന്യമായി കപ്പൽ സന്ദർശിക്കാം.
93 വർഷം പഴക്കമുള്ള ഇറ്റാലിയൻ പടക്കപ്പലാണ് അമേരിഗോ വെസ്പുച്ചി. ലോകത്തെ ഏറ്റവും മനോഹരമായ പടക്കപ്പൽ എന്ന് വിശേഷമുള്ള കപ്പൽ കഴിഞ്ഞ വർഷം തുടങ്ങിയ ലോക പര്യടനത്തിന്റെ ഭാഗമായാണ് ദോഹയിലെത്തിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിലടക്കം ചരിത്രത്തിന്റെ ഭാഗമായ കപ്പൽ കാണാൻ പൊതുജനങ്ങൾക്ക് അവസരമുണ്ട്. കപ്പലിന്റെ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്ത് വേണം പ്രവേശനം ഉറപ്പാക്കാൻ. 18 മുതൽ 21 വരെയാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം. രാവിലെ 10 മുതൽ 12 വരെയും ഉച്ചയ്ക്ക് ശേഷം 3 മുതൽ 7 വരെയും പ്രവേശനം അനുവദിക്കും. അതേസമയം മറ്റൊരു ഇറ്റാലിയൻ കപ്പലായ വില്ലാജിയോ ഇറ്റാലിയയും ദോഹ തീരത്തുണ്ട്. വില്ലാജിയോ ഇറ്റാലിയയിലേക്ക് എല്ലാവർക്കും പ്രവേശനം അനുവദിക്കുമെങ്കിലും പ്രധാന പരിപാടികൾക്ക് റിസർവേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റന്നാൾ മുതൽ ഡിസംബർ 22 വരെ വില്ലാജിയോ ഇറ്റാലിയയിലേക്ക് പ്രവേശനം അനുവദിക്കും. ഉദ്ഘാടന പരിപാടികൾ കഴിഞ്ഞ് ചൊവ്വാഴ്ച വൈകിട്ട് 5 മുതലാണ് പ്രവേശനം അനുവദിച്ചു തുടങ്ങുക. Media one, Doha.